എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നാടൻ കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ kalathappam ഇതുവരെ ഉണ്ടാക്കിയിട്ട് ശരിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ റെസിപ്പി ഫോളോ ചെയ്താൽ മതി. kalathappam നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ മൂന്നച്ച് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ചെറിയ സൈസിലുള്ള ഒരു കലത്തപ്പത്തിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് അരി വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കണത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് ഡ്രൈൻ ചെയ്ത് മാറ്റി വെച്ചതാണ്. നമുക്കിനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ എല്ലാ രീതിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടത് ഒരു കൈപ്പിടി അളവിൽ ചോറാണ്. ഇനി ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുക്കരുത്, അല്പം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു അരിയുടെ തൊട്ട് മുകളിലായിട്ട് നിൽക്കണ ആ രീതിയിലായിരിക്കണം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നേരത്തെ പറഞ്ഞ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് റവയാണ്. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് റവയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ റവ ചേർത്ത് കൊടുത്താൽ നമ്മുടെ kalathappam നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു അരിപ്പ് വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലെന്തെങ്കിലും വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കലത്തപ്പത്തിൻ്റെ മാവ് ഒരുപാടങ്ങ് തിക്കാവരുത്. കാരണം നമ്മൾ റവ ചേർത്ത് കൊടുത്തോടെ തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ അത് സോക്ക് ചെയ്ത് മാവ് ഒന്നുകൂടെ തിക്കായി വരും. അപ്പോൾ കുറഞ്ഞൊരു ലൂസിലായിരിക്കണം ഈ ഒരു മാവ് ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ലൂസിലാണ് ഞാനിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി കലത്തപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് കരിഞ്ജീരകം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി മധുരമൊന്ന്
ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ലൂസിലാണ് നമ്മുടെ മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഇതിനി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ആ ടൈമിൽ ഇതൊന്നുകൂടെ തിക്കായി വരും, നമ്മൾ റവ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഒന്ന് മാറ്റി വെക്കുക. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടു തുടങ്ങാം. ഞാനിപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷമാണ് മാവ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് റവയൊക്കെ നന്നായിട്ട് സോക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. മാവ് അത്യാവശ്യം തിക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി kalathappam തയ്യാറാക്കാം. ഞാനിപ്പോൾ കുക്കറിലാണിത് തയ്യാറാക്കണത്. അപ്പോൾ ഞാനതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും കലത്തപ്പമൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് യൂസ് ചെയ്ത പഴകിയ കുക്കർ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇതിലാകുമ്പോൾ നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റായിട്ട് തയ്യാറാക്കാൻ പറ്റും. പുതിയ കുക്കറാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടി ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കുക്കർ നന്നായി ചൂടായി വരുമ്പോൾ ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുക. നെയ്യാണെങ്കിൽ അതായാലും മതി. ഇതിലേക്കിനി ചെറുതായി അരിഞ്ഞിട്ടുള്ള തേങ്ങാക്കൊത്തൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം.
ഇപ്പോൾ ഇതാ തേങ്ങാക്കൊത്തുകളൊക്കെ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഞാനിപ്പോൾ ഇതാ മുഴുവൻ മാവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ വിസിൽ ഊരി വെച്ചിട്ട് വേണം അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റിന് ശേഷമാണ് ഞാൻ അടപ്പ് തുറക്കുന്നത്. അപ്പോൾ ഇത് വെന്തുകണം നോക്കാൻ വേണ്ടിയിട്ട് ഒരു പപ്പടക്കോല് വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. മാവ് ഒട്ടിപ്പിടിക്കണമെന്നില്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായി ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. ശേഷം ഇതുപോലെ നമുക്ക് കുക്കറിൽ നിന്നും എടുത്ത് മാറ്റാം. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ kalathappam റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ kalathappam ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റെസിപ്പി ഒന്ന് ഫോളോ ചെയ്യുക, ഒട്ടും ഫ്ലോപ്പ് ആവില്ല. അടിഭാഗമൊക്കെ കരിഞ്ഞു പോവാതെ നല്ല രീതിയിൽ തന്നെ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഉൾഭാഗമൊക്കെ നല്ല ആരുകളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കലത്തപ്പത്തിൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.